വയലാ 154-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിന്റെ ഓണാഘോഷവും കുടുംബസംഗമവും നടന്നു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചു.
മന്നം സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്ന കുടുംബസംഗമവും ഓണാഘോഷ സമാപന സമ്മേളനത്തിനും കരയോഗം പ്രസിഡന്റ് പ്രൊഫസർ ആർ മധുസൂദനൻ അധ്യക്ഷനായിരുന്നു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇതൊക്കെ ഉണ്ടെങ്കിലും ഈ ചടങ്ങിന് വളരെ വലിയ മഹത്വവും പ്രാധാന്യവും ഞാൻ കരുതുന്നുണ്ട്. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ ഏറ്റവും നിസ്തുലമായ സംഭാവന നൽകിയ മഹാരഥന്മാരുടെ വലിയൊരു നിരയാണ് നമുക്ക് അഭിമാനത്തോടെ മലയാളികൾക്ക്, കേരളക്കരയ്ക്ക് ഓർക്കുവാൻ കഴിയുക. ആ നിരവധി നാമങ്ങളിൽ സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ പേരും തങ്കലിപികളിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും അഭിമാനത്തോടും ആദരവോടും കൂടിയാണ് നമുക്ക് ഓർക്കാൻ കഴിയുക. നവോത്ഥാന ചരിത്രത്തിൽ നിരവധി മഹാരഥന്മാരെ സ്മരിക്കുമ്പോൾ ഇവിടെ ഒരു വലിയ മാറ്റത്തിന് വേണ്ടി സവർണ അവർണ ജനവിഭാഗങ്ങളുടെ തർക്കങ്ങൾക്കും ആ വേർതിരിവുകൾക്കുമിടയിൽ സമത്വത്തിന്റെ ഒരു സന്ദേശമുയർത്തിക്കൊണ്ട് അതിനുവേണ്ടി ഒരു മഹായാത്രയ്ക്ക് തന്നെ നേതൃത്വം നൽകിയത് സമുദായ ആചാര്യൻ മന്നത്തപ്പനാണ്. അത് കേരളത്തിന്റെ ചരിത്രം തിരുത്തിക്കുറിക്കുന്ന പുതിയ അനുഭവങ്ങളിലേക്ക് നാടിനെ നയിച്ച മഹാസംഭവങ്ങളായി മാറി എന്ന് നമുക്ക് ചരിത്രം സാക്ഷ്യപ്പെടുത്തുകയാണ്.
മീനച്ചിൽ താലൂക്ക് യൂണിയൻ ചെയർമാൻ പി.എസ്. ഷാജികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ പുരസ്കാരം നേടിയ അരുൺ ചന്ദ് സി ചന്ദ്രഭവൻ, കിടങ്ങൂർ പഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള പുരസ്കാരം നേടിയ പി.ആർ. രാജു പ്ലാത്തോട്ടത്തിൽ എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. സ്കോളർഷിപ്പ് വിതരണവും സമ്മാനദാനവും നടന്നു. കരയോഗം സെക്രട്ടറി കെ.എൻ. രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. Union secretary MC. Sreekumar, union committee അംഗം അഡ്വക്കേറ്റ് എം.കെ. ഗോപാലൻ നായർ, വനിതാ യൂണിയൻ പ്രസിഡന്റ് ബിജി മനോജ്, വനിതാ യൂണിയൻ സെക്രട്ടറി എസ് അംബികാദേവി, വനിതാ യൂണിയൻ കമ്മിറ്റി അംഗം സിന്ധു ബി നായർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വനിതാ യൂണിയൻ കമ്മിറ്റി അംഗവും സമാജം സെക്രട്ടറിയുമായ ഗീതാ രവീന്ദ്രൻ കൃതജ്ഞത രേഖപ്പെടുത്തി. രാവിലെ കുട്ടികളുടെയും കരയോഗ അംഗങ്ങളുടെയും വിവിധ മത്സരങ്ങൾ, കലാപരിപാടികൾ എന്നിവ നടന്നു. ഓണസദ്യയും ഉണ്ടായിരുന്നു. വൈകിട്ട് അമൃത channel fame Shreya Suresh, flowers fame Amrita Jayakumar എന്നിവർ പങ്കെടുത്ത കോട്ടയം പല്ലവി ഓർക്കസ്ട്രായുടെ ഗാനസന്ധ്യയും നടന്നു. i4U news, Ettumanoor.